മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും അങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് മോർണിംഗ് സോങ് എത്തിയിരിക്കുകയാണ്. തിരുമല മുരുകനുക്ക് എന്ന സോങ്ങാണ് ഇന്ന് പ്ലേ ചെയ്തത് ബിഗ് ബോസ് വീട്ടിൽ. പക്ഷേ ഇന്ന് അനുമോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ റെന ഫാത്തിമ, അങ്ങനെ കുറേ പേരൊന്നും ഇന്ന് ഡാൻസ് കളിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അനുമോളൊക്കെ എഴുന്നേൽക്കുന്നതേ ഉള്ളൂ. ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ റെന ഫാത്തിമയുടെ ദേഹത്ത് ആര്യൻ കയറി കിടന്നു എന്ന് റെന ഫാത്തിമ ബിന്നിയോട് പറയുന്നുണ്ട്. അതൊരു എനിക്ക് ബാഡായിട്ടാണ് തോന്നിയെന്ന് റെന ഫാത്തിമ ബിന്നിയോട് പറയേണ്ട. ആദ്യം നീ തന്നെ ഒന്ന് മനസ്സിലാക്കുക, അത് ബാഡാണോ ഗുഡാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നീ ഇതിനെക്കുറിച്ച് പറയുക. ഇന്നാണ് ബിഗ് ബോസ് വീട്ടിൽ ഈ ഒരു കാര്യം നീ എടുത്തിടേണ്ടത്, രാവിലെ ആവട്ടെ എന്നാണ് ബിന്നി പറഞ്ഞത്. എന്താണേലും അതിനെക്കുറിച്ച് സംസാരിക്കണം. കാരണം അതിനെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ അവനെ നമ്മൾ പിന്നെയും അതിനുള്ളൊരു ഇത് അവസരം ഒരുക്കി കൊടുക്കുന്നത് പോലെയാവും. അവനിത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ഇത് പുറത്തേക്ക് എന്താണെങ്കിലും വിടൂല എന്നാണ് ബിന്നി പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ക്ലിപ്പും പുറത്ത് പോകൂല, അതുകൊണ്ട് നീ പേടിക്കേണ്ട. റെന ഫാത്തിമ പറയുന്നുണ്ട് എൻ്റെ ചെക്കൻ ഇത് കാണുന്നതല്ലേ, എനിക്ക് ബാഡാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ ഇങ്ങനെ പ്രതികരിക്കാതിരുന്നാലേ നിനക്ക് ബാഡാവുള്ളൂ എന്ന് ബിന്നി റെന ഫാത്തിമയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.